വോയിസ് വരെ ഉണ്ട്.
കരയുന്നതോ? പബ്ലിക്കായോ? പബ്ലിഷ് ആക്കിയോ?
ആക്കണമെന്ന് പറഞ്ഞു, ആക്കാതിരിക്കാൻ പറ്റുമോ?
സായി, പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു കാരണവശാലും ഇവിടെ സംസാരിക്കാൻ പാടില്ല.
അങ്ങനെ വൈൽഡ് കാർഡൊക്കെ അകത്ത് കയറി സൂപ്പറായിരുന്നു. ഓരോരുത്തരും നല്ല രീതിയിൽ സംസാരിച്ചു എല്ലാവരും. അഭിഷേക് ശ്രീകുമാർ ഫസ്റ്റ് സംസാരിച്ചത് വളരെ നല്ലൊരു വ്യക്തിത്വമുള്ള, എന്നോ ഇയാളെയൊക്കെ കേട്ടായിരുന്നു തോന്നിപ്പോയി, അത്രയും നല്ല രീതിയിൽ സംസാരിച്ചു. നന്നായി സംസാരിക്കാൻ അറിയുന്ന ഒരാളായി ഫീൽ ചെയ്തു. ജാസ്മിനോട് ഉളുപ്പുണ്ടോ എന്നൊക്കെ നമ്മൾ ജനങ്ങൾ ചോദിക്കുന്ന രീതിയിൽ അഭിഷേക് ചോദിച്ചു. അതുപോലെ പൂജ, നന്ദന, മറ്റേ അഭിഷേക്, അവരൊക്കെ നന്നായി സംസാരിച്ചു. ആ ഷിബിൻ, സിബിൻ, സായി എല്ലാവരും നന്നായി നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തു കേട്ടോ. അതിൽ പക്ഷെ എനിക്കെന്തോ ഭയങ്കര വിഷമായി തോന്നി. വിഷമായി തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു സായിനെ. സായി ജാസ്മിനെ കണ്ടപ്പോൾ ഇനി പഴയ ഫ്രണ്ട്ഷിപ്പിന്റെ മുകളിൽ പറഞ്ഞതാണോ, അതോ ഇനി ഇതിൽ വല്ല ഗെയിം പ്ലാൻ ഉണ്ടോ, ഒന്നും അറിയില്ല. പക്ഷെ ഇത് പറയാൻ പാടില്ലായിരുന്നു. ജാസ്മിൻ ഇനി ഒറ്റയടിക്ക് കളിയെല്ലാം മാറ്റും. അതായത് ഇത്രയൊന്നും ഉപകാരം ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ആർക്കും ചെയ്ത് കൊടുക്കരുത്. പണ്ടും ഇതുപോലെ ഒരുപാട് കണ്ടസ്റ്റന്റ് ഉണ്ടായിട്ടുണ്ട്, അവരൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പുറത്തുനിന്ന് വന്ന ഒരു വൈൽഡ് കാർഡും അവർക്ക് ഇത്ര മോശമാണെന്നുള്ളത് പുറത്തുനിന്ന് പറഞ്ഞിട്ടില്ല. ജാസ്മിനോട് വ്യക്തമായിട്ട് സായി പറഞ്ഞു, ജാസ്മിന്റെ കമ്മിറ്റഡ് ആയിട്ടുള്ള ചെക്കന്റെ വോയിസ് പുറത്ത് വന്നിട്ടുണ്ടെന്നും ആ ചെക്കന്റെ വോയിസ് വിവിയാണ് അതുവരെ പറഞ്ഞു, വിവിയാണ് വിവിയുടെ യൂട്യൂബ് ചാനലിലൂടെ ഇട്ടതെന്നും വീട്ടുകാർ വരെ ഇന്റർവ്യൂ കൊടുക്കേണ്ടി വന്നു എന്നും ഇതെല്ലാം സായി പറഞ്ഞു. എന്നിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു പിന്നീട് സായി പുറത്തുള്ള കാര്യങ്ങൾ പറയരുതെന്ന്. അതോടുകൂടി ജാസ്മിൻ ഭയങ്കര ടെൻഷനിലാണ്, ഭയങ്കര ടെൻഷനായി. ജാസ്മിൻ റസ്മിനോട് പറയുന്നു, എന്താ എന്നെ അങ്ങനെ പറയണ, ഞാൻ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എനിക്ക് അവനോട് അതാണോ ഇതാണോ, അപ്പൊ എന്നെ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ വീട്ടുകാർക്ക് എന്നെ വിശ്വാസമില്ലേ, അവളുടെ ആ ചെക്കൻ അവളെ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഒന്നുമില്ലാത്തൊരു പാവം പെൺകുട്ടിയുടെ പോലെ നമുക്ക് തന്നെ ഫീൽ ചെയ്തു പോകും, അയ്യോ ഇത്രയും കാലം ജാസ്മിൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് തോന്നിപ്പോ. പക്ഷെ സായി എന്തിനാണ് ഇത്ര വ്യക്തമായിട്ട് വോയിസ് വന്നിട്ടുണ്ട്? സായി ബിഗ് ബോസ് കാണുന്നതല്ലേ, എന്നിട്ട് സായി എന്താണ് ഇത് പുറത്ത് വരില്ല വിചാരിച്ചോ? സായി വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു, വോയിസ് വന്നിട്ടുണ്ട്. ആ ചെക്കൻ എത്ര 17 മിനിറ്റിന്റെ വോയിസ് എന്ന് വരെ പറഞ്ഞു. എത്ര മിനിറ്റിന്റെ വോയിസ് പറഞ്ഞേ, ആ അത്രയും മിനിറ്റിന്റെ വോയിസ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ വോയിസ് എല്ലാവരും കേട്ടു. അപ്പൊ ഇവള് ചോദിക്കുന്നുണ്ട് ആ വോയിസിൽ എന്താണ്? അപ്പൊ ഇവൻ പറയുന്നത് സങ്കടത്തിലാണ്, കരഞ്ഞിട്ടാണ് പറയണത് എന്നുള്ള രീതിയിലൊക്കെ സായി പറഞ്ഞിട്ടുണ്ട്. എന്താണ് സായി ഇത്ര പൊട്ടത്തരം കാണിച്ചത് എന്ന് അറിയില്ല. ഇനി ഇതൊരു ഗെയിം പ്ലാൻ ആണോ? പക്ഷെ എന്ത് ഗെയിം പ്ലാൻ? ജാസ്മിൻ ഇനി അതിൽ ഒന്നും കൂടി ശ്രദ്ധിച്ച് കളിക്കും. ജാസ്മിൻ ചിലപ്പോൾ ഇതിൽ മാറ്റം വരുത്തും. പക്ഷെ എന്തിനാ മാറ്റം വരുത്താനുള്ള ഒരു ചാൻസ് നമ്മൾ കൊടുക്കണത്? ഈ പുറത്തുനിന്ന് പോയ ആൾക്കാർ എന്തിനാ കൊടുക്കണത്? ഇതിന് മുമ്പും കുറെ സീസൺ ഉണ്ടായിട്ടുണ്ട്. അവിടെ പലവരും പല രീതിയിൽ നെഗറ്റീവായിരുന്നിട്ടും അവർക്ക് ആരും ഇതുവരെ തിരുത്തി കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ സീസണിൽ ജാസ്മിന് മാത്രം എല്ലാവരും ഇങ്ങനെ തിരുത്തി കൊടുക്കണത്? പക്ഷെ പറയാതിരിക്കാൻ വയ്യാട്ടോ, അത് ജാസ്മിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. കാരണം ആരെ കണ്ടാലും അവരെ സംസാരിച്ച് അവരുടെ ഫ്രണ്ട്ഷിപ്പും അവരോട് നല്ല രീതിയിൽ നിന്നിട്ടും ആയിരിക്കാം, അറിയില്ല. എല്ലാവരും ജാസ്മിനോടെല്ലാം തുറന്നു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി അവള് ചിലപ്പോൾ മാറുമായിരിക്കും, ഇനി അവള് നന്നാവുമായിരിക്കും തോന്നുന്നു.